ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പെടുത്തിട്ടുണ്ട്. ഒരു നുള്ള് അപ്പസോഡ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് നെയ്യ് ഇതിൽ നല്ല പോലെ മിക്സാക്കി എടുക്കാം കേട്ടോ ആദ്യം ചെയ്യുന്നത്. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ മാവിന് നല്ല സോഫ്റ്റ് കിട്ടും. ഇനി ഇത് നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുമല്ലോ എന്ന പോലെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. ഒരു കപ്പ് പൊടിക്ക് ഞാൻ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബൗളിൽ ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിനൊരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ല, അതിനൊരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിനൊരു ഗ്ലാസ് വെള്ളത്തിൽ എടുത്തിട്ട് തന്നെ കുറച്ച് വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ല പോലെ കുഴച്ചെടുക്കുന്നുണ്ട് കൈ വെച്ചിട്ട്. അപ്പോൾ അത് ആ മാവ് നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ മാവ് കണ്ടാൽ തന്നെ അറിയാം നല്ല സോഫ്റ്റാണെന്നുള്ളത്. ഇനി ഇത് ഞാനൊരു അരമണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ആ ടൈം കൊണ്ട് തന്നെ ഇതിലേക്കുള്ള ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒക്കെ കട്ട് ചെയ്താണ് കേട്ടോ, ചതച്ചെടുത്തിട്ടില്ല, ഒക്കെ കട്ട് ചെയ്തെടുത്തൊക്കെയാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എണ്ണ നല്ലപോലെ ചൂടായ ശേഷം അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി അതുപോലെ തന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് രണ്ടൊരു ഗോൾഡൻ കളർ ആകുന്ന ടൈമിലാണ് കേട്ടോ സവാളയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഇഞ്ചി എണ്ണയിൽ കിടന്ന് ഇങ്ങനെ മൂത്ത് വരില്ലേ, അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ കളറൊക്കെ നല്ലപോലെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്ക് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറാകുന്നവരെ ഒന്നും വഴറ്റിയെടുക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ എന്താ നമ്മൾ സവാളയൊക്കെ റെഡിയായി വന്നതിന് ശേഷം അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്.
ഈ ടൈമിൽ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഈ ടൈമിൽ തീ കുറച്ചാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ പൊടികളൊക്കെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ ടൈമിൽ ഇതിലേക്ക് രണ്ട് കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കോഴിമുട്ടയ്ക്ക് പകരം ചിക്കനൊക്കെ ചേർത്ത് കൊടുക്കുക. ചിക്കനോ ബീഫ് എന്ത് വേണേലും ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് മുട്ടയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഈ കിച്ചി കിച്ചി ആക്കി എടുക്കൂലേ, അതുപോലെ ആക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. മുട്ട ചേർത്ത് കൊടുത്ത ടൈമിൽ ഞാൻ തീ കൂട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സ് ആക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതാ ഇതുപോലെ നല്ല പോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ തീ ഓഫാക്കാൻ കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്നിട്ടാണ് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. മസാലയൊക്കെ ചൂടാറി വരട്ടെ. അപ്പോൾ ആ ടൈം കൊണ്ട് നമുക്ക് മാവ് എന്തായി നോക്കാം. അപ്പോൾ അതാ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും മാവൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ സോഫ്റ്റായിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതൊന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഞാൻ ഇതുപോലെ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇത് കൈ വെച്ചിട്ട് ഇതുപോലെ എടുക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഉരുട്ടിയെടുത്താൽ മതി. ഞാൻ ഒരെണ്ണം മാത്രമാണ് കേട്ടോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി അങ്ങനെ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ ഞാൻ അതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എളുപ്പം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഉരുളകളാക്കി എടുക്കുകയാണ്. അങ്ങനെ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. എട്ട് ബോൾസാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കൂലേ, അതുപോലെ പരത്തിയെടുക്കുകയാണ്. ചപ്പാത്തിൻ്റെ അത്ര വട്ടത്തിലൊന്നും പരത്തിയെടുക്കണ്ട, ഒരു പപ്പടത്തിൻ്റെ ഒക്കെ അത്ര വട്ടത്തിലാണ് കേട്ടോ അത് പരത്തിയെടുക്കുന്നത്. പറ്റ കട്ടി കുറച്ചിട്ടല്ല കേട്ടോ അത് പരത്തിയിട്ടുള്ളത്, ചെറിയൊരു കട്ടിയിലാണ് പരത്തിയിട്ടുള്ളത്. കാരണം ഇത് ഒരു വട്ടം കൂടെ ഒന്ന് പരത്തിയെടുക്കാനുണ്ട്. അങ്ങനെ ഇതാ ഇതുപോലെയാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാതും ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സവാള വഴറ്റിയതൊക്കെ ഉണ്ടല്ലോ ഫില്ലിങ്സ്, അതിട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഇട്ട് കൊടുക്കാം കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ എന്താ നമ്മളെ ഫില്ലിങ്സ് എല്ലാത്തിലേക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാ ഇതുപോലെയാണ് കേട്ടോ ഉരുട്ടിയെടുക്കുന്നത് കൈ വെച്ചിട്ട്. എല്ലാ ഭാഗവും ഇതുപോലെ കൂട്ടി പിടിച്ചതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അതിന് ശേഷമാണ് കേട്ടോ ഒന്നും കൂടെ ഒന്ന് പരത്തിയെടുക്കുന്നത്.
അങ്ങനെ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നമ്മൾ ഇങ്ങനെ ഈ മടക്കിയ ഭാഗത്ത് കുറച്ച് കട്ടി കൂടുതലുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാ ഭാഗവും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് പരത്തി എടുക്കുന്നത്. അപ്പോൾ കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം പതുക്കെ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. എന്തായാലും നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതാ ഇതുപോലെയാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്, പാം ഓയിൽ. എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തുകൊണ്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നല്ല ഗോൾഡൻ കളറാവുന്ന വരെയാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. ഇത് നമുക്ക് Evening Snack മാത്രമല്ല, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കറി ഉണ്ടാക്കിയൊന്നും ബുദ്ധിമുട്ടുണ്ട. ഇതാ ഇതുപോലെ ഉണ്ടാക്കി രണ്ടെണ്ണം കഴിച്ചാൽ മതി. അപ്പോൾ വയറ് ഫുള്ളാവും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. രണ്ട് ഭാഗം നല്ല ഗോൾഡൻ കളറായി വരണം. അങ്ങനെ ഇതാ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ ഞാനിത് എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണുന്നില്ലേ, നല്ല പോലെ ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴും അതുപോലെ തന്നെ വീട്ടിൽ വിരുന്നാരൊക്കെ വരുമ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.